വാഹനാപകടത്തെ തുടർന്ന് എയർ ബാഗ് മുഖത്തമർന്ന കഴിഞ്ഞ ദിവസം രണ്ടു വയസ്സുകാരി മരിച്ച വാർത്ത വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കുട്ടികൾ വാശി പിടിക്കുമ്പോഴും അല്ലാതെയും വാഹനത്തിന്റെ മുന്നിലിരുത്തി യാത്ര ചെയ്യുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പായി തന്നെ വേണം ഇത് കാണാൻ. എയർ ബാഗും സീറ്റ് ബെൽറ്റ് അടക്കമുള്ള സുരക്ഷാ സംവിധാനം തന്നെയാണ് കുഞ്ഞിന്റെ ജീവനെടുത്തത്. കാറുകളിലും മറ്റു വാഹനങ്ങളിലും കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് പല രക്ഷിതാക്കൾക്കും വലിയ ധാരണയില്ല. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും പരിക്കുകൾക്കും കാരണമാകാറുണ്ട്. നല്ല നിലവാരമുള്ള കുട്ടികളുടെ കാർ സീറ്റുകൾ വിപണിയിൽ ലഭ്യമാണെങ്കിലും കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള താല്പര്യമോ അറിവോ ഇല്ലാത്തതിനാൽ തന്നെ ഇന്ത്യക്കാർ തങ്ങളുടെ വാഹനങ്ങളിൽ അവ സ്ഥാപിക്കുന്നത് വളരെ കുറവാണ്. കുട്ടികളടക്കമുള്ള യാത്രക്കാർ വാഹനത്തിൽ പോകുമ്പോൾ നിർബന്ധമായും പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചെറിയ കുട്ടികൾക്ക് ബൈക്കിലാണെങ്കിലും കാറിലായാലും മുന്നിലിരുന്ന് യാത്ര ചെയ്യുന്നതാണ് ഇഷ്ടം. സമ്മതിച്ചില്ലെങ്കിൽ വാശി പിടിക്കുകയും ചില മാതാപിതാക്കൾ അത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. മാതാപിതാക്കളുടെ ഈ സമീപനം വളരെ തെറ്റാണ്. പിൻസീറ്റാണ് കുട്ടികൾക്ക് സുരക്ഷിതമായിട്ടുള്ളത്. ഇതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ഇതുകൂടാതെ സോഷ്യൽ മീഡിയയിൽ കുട്ടികളെ മടിയിലിരുത്തി കാർ ഓടിക്കുന്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. സുരക്ഷാ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ എയർ ബാഗ് പോലുള്ള സുരക്ഷാ ഫീച്ചറുകൾ പോലും അപകടകരമാണ് എന്ന് തന്നെ ഇതിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ കാര്യം കുട്ടികളെ മടിയിലിരുത്തി യാത്ര ചെയ്യാൻ പാടില്ല എന്നതാണ്. അപകടമുണ്ടായാൽ തൊണ്ണൂറ് കിലോഗ്രാം ശക്തിയിലാണ് എയർ ബാഗ് പുറത്തേക്ക് വരിക. യാത്രക്കാരന്റെ മൂക്കിന്റെയോ നെഞ്ചിന്റെയോ ഒരു സെന്റിമീറ്ററോളം അകലത്തിലാണ് എയർ ബാഗ് വിടർന്നു നിൽക്കുക. ഈ സമയത്ത് യാത്ര ചെയ്യുന്നയാളുടെ മടിയിൽ കുട്ടിയുണ്ടെങ്കിൽ ബാഗ് തെറിക്കുമ്പോഴുള്ള ആഘാതം മുഴുവൻ കുട്ടിയുടെ ശരീരത്തിലാണ് ഏൽക്കുക. ഇത് കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമാകും. കുറഞ്ഞത് അഞ്ചടി ഉയരവും അറുപത്തിയെട്ട് കിലോ ഭാരവുമുള്ള മുതിർന്ന ഒരാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എയർ ബാഗുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ കുട്ടി മുന്നിലിരുന്നാലും സീറ്റ് ബെൽറ്റ് ധരിച്ചാലും സുരക്ഷിതരായിരിക്കില്ല. മാത്രമല്ല, എയർ ബാഗിന്റെ ശക്തിയിൽ കുട്ടിക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എയർ ബാഗിന്റെ ആഘാതം കാരണം കുട്ടിക്ക് തലയ്ക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇക്കാരണത്താൽ ഒരു കുട്ടിക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം പിൻസീറ്റിന്റെ മധ്യഭാഗമാണ്. ചെറിയ കുഞ്ഞാണെങ്കിൽ ചൈൽഡ് സീറ്റ് ഉപയോഗിച്ച് സുരക്ഷിതമായി ഇരുത്തുകയും വേണം. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഒരിക്കലും മുൻസീറ്റിലിരുത്തി വാഹനം ഓടിക്കാൻ പാടുള്ളതല്ല. സുരക്ഷയ്ക്കായി പിൻസീറ്റിൽ കുട്ടികളെ ഇരുത്തുന്ന ചെറിയ സീറ്റ് പോലെയുള്ള സംവിധാനമായ ചൈൽഡ് റെസ്ട്രെയിൻ സിസ്റ്റം വാഹനത്തിൽ ഘടിപ്പിക്കാം. കുട്ടികളെ ഇതിലിരുത്തി ബെൽറ്റ് ഇട്ടാൽ അപകടത്തിന്റെ ആഘാതം കുറയ്ക്കാൻ സാധിക്കും. സീറ്റ് ബെൽറ്റ് ഇട്ട് കുട്ടികളെ മടിയിലിരുത്തി യാത്ര ചെയ്യാനും പാടുള്ളതല്ല. കുഞ്ഞിനെയും ചേർത്ത് സീറ്റ് ബെൽറ്റ് ഇടാനും പാടില്ല. രണ്ട് കുട്ടികളെ ഒരുമിച്ച് ഇരുത്തിയും സീറ്റ് ബെൽറ്റ് ഇടാൻ പാടില്ല. കുഞ്ഞിനെ ഡ്രൈവിംഗ് സീറ്റിൽ ഒപ്പം ഇരുത്തി വാഹനം ഓടിക്കുന്നത് അപകടം വിളിച്ചു വരുത്തും. നാല് വയസ്സിന് മുകളിലുള്ള കുട്ടികളെ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായും ഹെൽമറ്റ് ധരിപ്പിക്കേണ്ടതാണ്. ഒൻപത് മാസം മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഹെൽമറ്റും ബെൽറ്റും നിർബന്ധമാണ്. ഇവ കൂടാതെ ഇരുചക്ര വാഹനങ്ങളിൽ കുട്ടികളെ നിർത്തി യാത്ര ചെയ്യിപ്പിക്കാനും പാടുള്ളതല്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.